ബഹുമാന്യനായ കെ പി സി സിയുടെ പ്രസിഡന്റ് നിങ്ങളോട് സംസാരിക്കുവാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം തലയോലപ്പറമ്പ് വരെ പോയി അവിടെ നിന്നാണ് മടങ്ങി വരുന്നത്. തലയോലപ്പറമ്പിൽ പോയത് വെറുതെയല്ല. ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ച് മരണപ്പെട്ട ബിന്ദുവിന്റെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ബഹുമാന്യനായ പി സി സി പ്രസിഡന്റും അതുപോലെ തന്നെ പ്രിയപ്പെട്ട ശ്രീ അനിൽകുമാറും ശ്രീ ഷാഫി പറമ്പിലും പ്രിയപ്പെട്ട ശ്രീ വിശ്വനാഥും അവിടെ പോയിട്ട് മടങ്ങി വന്നു. മെഡിക്കൽ കോളേജുകളെ സംബന്ധിച്ചിടത്തോളം പറയുവാൻ തുടങ്ങിയാൽ ഒത്തിരി കാര്യങ്ങൾ പറയേണ്ടതായി വരും. ഞാനിപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, Thiruvananthapuram medical college Karunya medicals എന്ന സ്ഥാപനം ആരംഭം കുറിക്കാൻ നേതൃത്വം കൊടുത്ത ഒരാളാണ്. അങ്ങനെ നേതൃത്വം കൊടുക്കാനുള്ള ഒരു കാരണം, ന്യായമായ വിലയ്ക്ക് മരുന്നുകൾ ലഭ്യമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശാനുസരണം അതിനെ നേതൃത്വം കൊടുക്കുകയാണ് ചെയ്തത്. ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശാനുസരണം മരുന്ന് ഉൽപാദകരെ നേരിട്ട് വിളിച്ച് അവരുമായി ചർച്ച ചെയ്ത് ആ മരുന്നുകൾ നേരിട്ട് നൽകണം എന്നാവശ്യപ്പെട്ട് ഒരു ധാരണ ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആരോഗ്യവകുപ്പിന്റെ ചുമതല ഒഴിയുന്നതിന് മുമ്പ് ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടിയെ കൊണ്ട് കാരുണ്യ മെഡിക്കൽസിന്റെ ആരംഭം കുറിച്ചു. അവിടെ യഥാർത്ഥത്തിൽ ലഭ്യമാകുന്ന മരുന്നുകൾ, ക്യാൻസർ രോഗത്തിന് അടിമപ്പെടുന്നവർക്ക് കൊടുക്കാനുള്ള മരുന്നുകൾ വളരെ വിലക്കുറച്ച് കിട്ടാനുള്ള സംവിധാനങ്ങൾ അവിടെ ഒരുക്കി. ആ സംവിധാനങ്ങൾ ഒരുക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ ദിവസവും ലക്ഷക്കണക്കിന് രൂപയുടെ വിറ്റുവരവാണ് അവിടെ ഉണ്ടായി. ലക്ഷക്കണക്കിന് രൂപയുടെ വിറ്റുവരവുണ്ടായി എന്ന് പറയുമ്പോൾ ആരോഗ്യവകുപ്പിനെ ചുമതല വഹിക്കുന്ന അവസരത്തിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, അന്ന് കാര്യങ്ങൾ നേരിട്ട് അവിടെ അന്വേഷണം നടത്താറുണ്ടായി. ആവശ്യത്തിനുള്ള മരുന്നുകൾ, ക്യാൻസർ രോഗികൾ എത്തിയാൽ അവർക്ക് ആവശ്യം വേണ്ടുന്ന മരുന്നുകൾ ലഭ്യമാകുമായിരുന്നു. ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു ക്യാൻസർ രോഗിയെ കാണാൻ ചെന്നപ്പോൾ അവർ എന്നോട് പറയുകയാണ്, ഞങ്ങൾ കാരുണ്യ മെഡിക്കൽസിൽ ചെന്നാൽ സർ പത്ത് ദിവസമെങ്കിലും കഴിക്കാനുള്ള മരുന്ന് അവിടെ തരില്ല. കാരണം അവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇത്ര മാത്രമേ തരാൻ പറ്റുകയുള്ളൂ, അത് സർക്കാരിന്റെ ഉത്തരവാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഗവൺമെന്റ് അത്തരത്തിലൊരു ഉത്തരവ് ഇറക്കിക്കൊണ്ട് കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളോടുള്ള വെല്ലുവിളിയാക്കി മാറ്റിയെടുത്തിരിക്കുന്നു. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ബഹുമാന്യായ കെ പി സി സിയുടെ പ്രസിഡന്റിന്റെ ആഹ്വാനപ്രകാരമാണ് നമ്മൾ ഓരോ മെഡിക്കൽ കോളേജിന്റെ മുമ്പിലേക്കും സമരം സന്നാഹങ്ങളുമായി പോകും. ആ സമരവുമായി പോയ അവസരത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ മെഡിക്കൽ കോളേജിന്റെ മുമ്പിലേക്കും കടന്നു വന്നത്. അവരുടെ പ്രതിഷേധം, അവരുടെ ശബ്ദം അവിടെ ഉയർത്തുവാൻ വേണ്ടിയാണ് വന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് ആരോഗ്യ രംഗം രംഗം ഏതാണ്ട് മോർച്ചറിയിൽ ഇരിക്കുന്ന അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഇന്ന് എം പിമാരുടെ കോൺഫറൻസ്, ഞാനും ബഹുമാന്യായ ശ്രീ ഷാഫി പറമ്പിലുമൊക്കെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന എം പിമാരുടെ കോൺഫറൻസിൽ പങ്കെടുത്തിട്ടാണ് ഇവിടെ വരുന്നത്. സാധാരണഗതിയിൽ എം പിമാരുടെ കോൺഫറൻസിൽ എല്ലാ മന്ത്രിമാരും പങ്കെടുക്കാറുണ്ട്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി അവിടെ ഒന്നും കാണാൻ പറ്റില്ല. ആരോഗ്യ വകുപ്പ് മന്ത്രിയെ കാണാൻ പറ്റിയില്ല എന്ന് ഞാൻ പറയുമ്പോൾ ഇന്നലെ തന്നെ ജാമ്യമെടുത്തു അവര്. അവിടെ വരാതിരിക്കുന്നതിന് വേണ്ടി ജാമ്യമെടുത്തത് കൊട്ടാരക്കൽ വരുന്ന വഴിക്ക് കൊട്ടാരക്കരയിലെ ആശുപത്രിയിൽ കയറി ഒന്ന് കിടന്നു നോക്കി. ഡോക്ടർമാർ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു അസുഖമില്ല, നിങ്ങൾക്ക് മടങ്ങിപ്പോകാം, നിങ്ങളിവിടെ കിടക്കേണ്ട ആവശ്യമില്ല എന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശം വന്നപ്പോ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് അവിടെ നിന്ന് പോരേണ്ടി വന്നു. എങ്ങനെയൊക്കെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോന്നു. നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ, നമ്മുടെ കെ എസ് യുവിന്റെ പ്രവർത്തകന്മാർ അതിന് ചുറ്റും കൂടി അവിടെ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ടാണ് അവിടെ നിന്ന് തിരുവനന്തപുരം വരെ എത്തിയിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ പുറത്തോട്ടിറങ്ങുന്നില്ല. പുറത്തോട്ടിറങ്ങാൻ കഴിയാതെ പോകുന്ന നമ്മുടെ തിരുവനന്തപുരത്ത് വന്നപ്പോൾ നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ, നമ്മുടെ കെ എസ് യുവിന്റെ പ്രവർത്തകർ, മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകർ അവിടെയൊക്കെ മാർച്ച് ചെയ്ത് അങ്ങോട്ട് ചെന്നിരിക്കുന്നു എന്ന് കണ്ടുകൊണ്ട് വീട്ടിൽ അടച്ചു പൂട്ടിയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി. ആരോഗ്യവകുപ്പ് മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം സത്യം പറഞ്ഞാൽ പറയുന്നുണ്ട്, എനിക്കും ഒരല്പം ഒന്ന് തല കുനിക്കേണ്ടി വരുന്നു. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ജില്ലയിൽ നിന്നാണ് അവരും ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അവരും ഇവിടേക്ക് വന്നിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോ അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ അല്പം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മനസ്സിൽ കടന്നു വരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഞാനൊരു കാര്യം പറയാം. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. അതിന്റെ ഒരു പ്രധാനപ്പെട്ട തെളിവാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കാൻ അവസരമുണ്ടാക്കി. എല്ലാവരും പറഞ്ഞു ആര്യാടൻ ഷൗക്കത്ത് കുഴപ്പക്കാരനാണ്, ജയിക്കില്ല. ആദ്യമൊക്കെ ഞങ്ങൾ ചെന്നപ്പോഴൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. ഇവിടെ ഇരിക്കുന്ന ശ്രീ അനിൽകുമാറിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു, ശ്രീ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ അവിടെ നടന്ന ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് ആര്യാടൻ ഷൗക്കത്തിന് ഇത്രമാത്രം ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കുവാൻ അവിടെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ വേദിയിലുള്ള എല്ലാവരും, അപ്പുറത്തിരിക്കുന്നവരാണെങ്കിലും ഇപ്പുറത്തിരിക്കുന്നവരാണെങ്കിലും നമ്മളെല്ലാവരും പോയി അവിടെ പ്രവർത്തിച്ചു. ആ പ്രവർത്തനത്തിന്റെ പ്രതിഫലനം ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ കഴിഞ്ഞു. അത് എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ കൊടുത്തിരിക്കുന്ന ജനവിധി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ ഒരു സൂചന മാത്രമാണ് എന്ന് നമ്മൾ എല്ലാവരും കാണണം. ആ സൂചന നമ്മൾ കണ്ടില്ല എന്നടിച്ചിട്ട് കാര്യമില്ല. ഒന്നാം ഘട്ടത്തിൽ നമ്മൾ പോകേണ്ടിയിരിക്കുന്നത് പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളാണ്. ആ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഓരോ മേഖലകളിലും പിടിച്ചെടുക്കുവാൻ കഴിയണം. അത് പിടിച്ചെടുക്കുവാൻ കഴിയുന്നതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിനാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിൽ നൂറ് സീറ്റുകളുമായി മടങ്ങി വരാനുള്ള അവസരം നമ്മൾ ഒരുക്കിയെടുക്കണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരെയും കണ്ടുകൊണ്ടാണ് ഈ കാര്യങ്ങൾ K P C C president ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. തീർച്ചയായും അതിനുള്ള അവസരം ഒരുക്കിയെടുക്കാൻ കഴിയണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. അതിനൊരു മുന്നൊരുക്കം എന്നുള്ള നിലയിലാണ് ബഹുമാനായ K P C C പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഞങ്ങളെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് പതിനാല് ജില്ലകളിലും പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ആ യാത്രയുടെ ആരംഭം കുറിച്ചിരിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഈ ആരംഭം കുറിക്കുമ്പോൾ തീർച്ചയായും ഇവിടെ ബഹുമാനായ ശ്രീ കെ മുരളീധരൻ പറഞ്ഞ കാര്യം ഞാനിപ്പോഴും ഓർക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും സീറ്റുകളുടെ എണ്ണം അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു. ഏ ഒൻപതാണ് അദ്ദേഹം പറഞ്ഞത്. മിനിമം ഒമ്പത് സീറ്റ് പിടിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാം. ഞാൻ പറയാൻ പോകുന്നത് എന്റെ നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഴ് അസംബ്ലി നിയോജക മണ്ഡലമുണ്ട്. ആ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ശക്തരായ ബൂത്ത് പ്രസിഡന്റുമാരെ നിങ്ങൾ തന്നാൽ ആ ബൂത്ത് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ കള്ളവോട്ടുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തടയുവാനുള്ള അവസരം മാത്രമല്ല, ആ കട ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം കള്ളവോട്ടുകൾ കണ്ടെത്തി വെച്ചിട്ടുണ്ട് ഏഴ് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ. ആ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലത്തിലും ആ ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തിലധികം വരുന്ന കള്ളവോട്ടുകൾ നമുക്ക് മാറ്റിയെടുക്കണമെങ്കിൽ ഒരുപാട് ജോലികൾ ചെയ്യണം. ആ ജോലികൾ ചെയ്യുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമായി നിങ്ങളാരും കാണരുത്. വലിയ ജോലികൾ ചെയ്യണം. അതായത് കേന്ദ്ര election കമ്മീഷനുമായി ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഫോം നമ്പർ സെവൻ എന്ന് വെച്ചാൽ വോട്ടേഴ്സ് ലിസ്റ്റ് പേര് ചേർക്കുന്നതോടൊപ്പം ഡിലീറ്റ് ചെയ്യുവാൻ നമ്മൾ ഇൻഡിവിജ്വലായി കള്ളവോട്ടുള്ളവരാരാണെന്ന് വെച്ചാൽ അവരുടെ പേര് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇൻഡിവിജ്വലായി കൊടുക്കണം. അതല്ലാതെ കണ്ട് നമ്മൾ ഇന്ന നിയോജകമണ്ഡലത്തിൽ ഇരുപതിനായിരം വോട്ടുണ്ട്, മുപ്പതിനായിരം വോട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ വന്നാൽ അത് മാറ്റില്ല. അങ്ങനെ വന്നാൽ അത് മാറ്റില്ല എന്ന് കേന്ദ്ര election കമ്മീഷൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, ശക്തരായ ബൂത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ നമ്മോടൊപ്പം ഉണ്ട് എങ്കിൽ ആ ബൂത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരെ കൊണ്ട് ഈ ജോലികൾ ചെയ്യിക്കുവാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ ഈ തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് ഉണ്ടായിരിക്കുന്ന ഈ പാളിച്ചകൾ നമുക്ക് തിരുത്താൻ കഴിയും. ഇപ്പോൾ പ്രിയപ്പെട്ട ശ്രീ വിൻസെന്റ് മാത്രമാണ് നമ്മുടെ എം എൽ എ. മറ്റ് പുതിയ എം എൽ എമാരെ കൂടി നമുക്ക് കൊണ്ടുവരണം. ആ എം എൽ എമാരെ വാർത്തെടുക്കുവാൻ, എം എൽ എമാരെ കൊണ്ടുവരുവാൻ, തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് കൊണ്ടുവരാനുള്ള അവസരം ഒരുക്കിയെടുക്കാൻ എന്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഓരോരുത്തരും അതിന് തയ്യാറാകണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ സിസ്റ്റത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മൾ മനസ്സ് വെച്ചാൽ മതി. ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നുള്ള സിസ്റ്റത്തിന്റെ കുഴപ്പമാണ് ഞങ്ങളുടെ ആരോഗ്യവകുപ്പിലെ കുഴപ്പം പറ്റിയിരിക്കുന്നത് എന്ന് അവർ പറയുന്നുണ്ട് എങ്കിലും നമ്മുടെ സിസ്റ്റത്തിൽ വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ മുമ്പോട്ട് പോകാൻ എല്ലാവരും തയ്യാറാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.